ആ സമിതി അല്ലാതെ വേറൊരു പുതിയ സമിതി വരുമ്പോഴുണ്ടാകുന്ന ചില ആശയക്കുഴപ്പങ്ങൾ, എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
അതെല്ലാം രേഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ബഹുമാന്യനായ PK Kunhalikutty Sahib ആ സദസ്സിന് ഒരു രണ്ട് വാക്ക് കാര്യം പറയുന്നുണ്ട്. ഒരു കിഡിലെ സന്ദേശമായിരുന്നു. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം പറയാൻ കഴിയാതെ നൂറാണ്ട് പിന്നിടുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പരിഹരിക്കാൻ വേണ്ടി മുമ്പിൽ നിന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
ഇൻഷാ അല്ലാ അത് 14 ദിവസത്തിനുള്ളിൽ തീരുമാനമാക്കാം എന്ന് പറഞ്ഞു. പക്ഷേ സമസ്തയുടെ പ്രവർത്തകർ വളരെ സന്തോഷത്തോടെ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നു. പിന്നെ അതെങ്ങോട്ടാണ് പോയതെന്നറിയില്ല. എന്താണ് അവിടെ സംഭവിച്ചത്?
ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങളുടെ കാലത്താണ് ചെർക്കളം അബ്ദുള്ള പൊട്ടുതട്ടു ഒരു പ്രശ്നം വരുന്നത്. ഈ പ്രശ്നം വന്നപ്പോൾ ഉമർ അലി ശിഹാബ് തങ്ങൾ എന്തു പറഞ്ഞു?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം.
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മോടൊപ്പം നമ്മുടെ സ്പെഷ്യൽ ടോക്കിലേക്ക് നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസി പാതാർ അവറുകളാണ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില സമകാലിക വിഷയങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, അതായത് ഇപ്പോൾ ഒരു പുതിയ ഒരു മസ്ലഹത്ത് സമിതി രൂപം കൊണ്ടു എന്ന് പറഞ്ഞ് ഇന്ന് പത്രത്തിലും ഇന്നലെ ഓൺലൈനായിട്ടും ഒക്കെ നമ്മൾ കണ്ടു. പുതിയൊരു മസ്ലഹത്ത് സമിതി രൂപം കൊണ്ടു. കുഞ്ഞാലിക്കുട്ടി അതുപോലെ തന്നെ സാദിഖലി തങ്ങൾ, ജിഫ്രി തങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയ ഫോട്ടോസും വീഡിയോസൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും സാധാരണക്കാർക്കുള്ള സംശയം, നിലവിൽ ഇവിടെ മസ്ലഹത്ത് സമിതികളുണ്ടായിരുന്നു, പല മസ്ലഹത്ത് സമിതിയും ഒന്നും മസ്ലഹത്താകാതെ പോയി. ഇനി അതിൻ്റെ മേലെ ആ സമിതി അല്ലാതെ വേറൊരു പുതിയ സമിതി വരുമ്പോഴുണ്ടാകുന്ന ചില ആശയക്കുഴപ്പങ്ങൾ, എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സുൽഹു ഖൈർ, ഖുർആൻ്റെ പ്രയോഗം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഏത് നിലക്കുള്ള പ്രശ്നപരിഹാരത്തിനെയും നമ്മൾ സ്വാഗതം ചെയ്യും. നിലവിലുള്ള അഥവാ ഇന്നലെ മിനിഞ്ഞാന്നുമായി പുറത്തു വന്ന ചർച്ചയെക്കുറിച്ച് നമ്മളിപ്പോൾ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതിന് മുമ്പ് ഒരുപാട് ചർച്ചകൾ ഇവിടെ നടന്നിട്ടുണ്ട്. അത് മണ്ണിട്ട് പോകാൻ പാടില്ല. സമസ്ത നേതാക്കന്മാർ വഞ്ചിക്കപ്പെടാൻ പാടില്ല. സമസ്ത പ്രവർത്തകർ ആശങ്കയിലാവാൻ പാടില്ല. കഴിഞ്ഞു പോയ സംഭവങ്ങൾ അഥവാ മസ്ലഹത്ത് ചർച്ചകൾ വേണ്ടതുപോലെ ഫലവത്താവാത്തതിൻ്റെ പേരിൽ, എന്ന് വെച്ചാൽ നടത്തേണ്ടവർ അവരുടെ കെടുസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്താത്തതിൻ്റെ പേരിലാണ് ഇപ്പോഴും ചർച്ച വന്നിട്ടുള്ളത്. നമ്മുടെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ 2013 മുതൽ CIC സംവിധാനത്തിലേക്ക് ഹക്കീം ഫൈസി വരുന്നതോടുകൂടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ആ പ്രശ്നത്തിന്റെ മൂർധന്യ ദശയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഈ ഒരു പതിറ്റാണ്ടിലേറെയായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചർച്ചയിൽ പങ്കെടുത്ത മഹാന്മാരെ പോലെയുള്ള മഹാന്മാർ ഇപ്പോൾ ഇല്ലല്ലോ. ബഹുമാനപ്പെട്ട പിന്നെ മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അന്നത്തെ മുഷാവറ അംഗങ്ങൾ, അവരും എടുത്ത് ഓരോ ഘട്ടങ്ങളിലും എടുത്ത ചർച്ചകൾ, ആ ചർച്ചകൾ കൃത്യമായ നടപ്പിൽ വരുത്തിയിരുന്നുവെങ്കിൽ ഈ പ്രശ്നമുണ്ടാവുമായിരുന്നില്ല. ഞാനൊരു എക്സാമ്പിൾ പറയാം. ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ തീരുമാനിച്ചു CICയുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരം നടത്തണമെന്നത്. അവർ ശരീഅത്ത് വിരുദ്ധമായി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് യോജിക്കാത്ത നിയമങ്ങൾ കൊണ്ടുവന്നു. ഒന്നാമതായി, വഫിയക്ക് പഠിക്കുന്ന പെൺകുട്ടികൾക്ക്, വിവാഹപ്രായമെത്തിയ കുട്ടികൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ പഠനം അവസാനിപ്പിക്കും. ഈ നിയമം കൊണ്ടുവന്നപ്പോൾ സമസ്ത മുഷാവറ ഇടപെട്ടു, പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. പിന്നെ ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ നേരിട്ട് അവരുമായി സംസാരിച്ചു. ആ തീരുമാനം അവർ അംഗീകരിച്ചില്ല. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ട് അംഗീകരിക്കാൻ മനസ്സ് കാണിക്കാത്ത ഇവരാണ് ഇന്ന് ഈ പ്രശ്നത്തിന്റെ മർമ്മം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്. ഇനി അടുത്ത് വേറൊന്ന് പറയാം. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾ വന്നു. വളാഞ്ചേരി മർക്കസിൽ സമസ്ത തീരുമാനിച്ചു അവിടെ SNEC അതല്ലെങ്കിൽ ഫാദില ഫദീല ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. അത് 6/12/2023 ആ തീരുമാനം വന്നത്. ആ തീരുമാനം വന്ന ഉടനെ ബഹുമാനപ്പെട്ട സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അടുത്ത പ്രാവശ്യം അവിടെ എന്തായിരിക്കും, SNECയുടെ സ്ഥാപനമായിരിക്കും ഉണ്ടാവുക എന്ന്. 2023 ജൂലൈ 1-നാണ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഇക്കാര്യം പറയുന്നത്. മുഷാവറ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. എന്നാൽ 2025 ജൂലൈ 3-ാം തീയതി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി ഫേസ്ബുക്കിൽ മറ്റൊരു പോസ്റ്റ് ഇട്ടു, തറവാട്ടിൽ നവാഗത സംഗമം. ഇവിടെ മുഷാവറയുടെ തീരുമാനത്തെയും സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ പ്രഖ്യാപനത്തെയും തള്ളിക്കൊണ്ട് വളാഞ്ചേരി മർക്കസിൽ CIC സംവിധാനം വരുന്നു, അവിടെ വിദ്യാർത്ഥികളുടെ നവാഗത സംഗമം നടത്തുന്നു. ഇവിടെ ആരാണ് ചർച്ചയെ പൊളിക്കുന്നത്? നമ്മൾ എന്നും ചർച്ച ചർച്ച എന്ന് പറഞ്ഞ് നടക്കുന്ന അർത്ഥമല്ലല്ലോ. ആരാണ് ഇവിടെ ചർച്ച പൊളിക്കുന്നത്? അതാണ് നമ്മുടെ വിഷയം.
ഈ അടുത്ത തീരുമാനങ്ങളെ മുഴുവൻ അട്ടിമറിക്കുന്ന രൂപത്തിലാണ് പിന്നീടുള്ള പ്രവർത്തനങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ചർച്ചകൾ എന്തായിരുന്നു?
അത് കഴിഞ്ഞിട്ട് മുസ്ലിം ലീഗ് രംഗത്തെത്തി. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം 926-ൽ കടന്നു വന്ന് രൂപീകരിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, 948-ൽ രൂപീകരിക്കപ്പെട്ട മുസ്ലിം ലീഗ്, ഏകദേശം 22 വർഷത്തെ പഴക്ക വ്യത്യാസമുണ്ട്. പ്രായത്തിൽ കുറവാണ് മുസ്ലിം ലീഗിന്. പക്ഷേ സമസ്തയുടെ കൂടുതൽ പ്രവർത്തകരും മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗിലെ കൂടുതൽ പ്രവർത്തകരും സമസ്തക്കാരുമാണ്. പരസ്പരം ഒരു സാമുദായിക ഐക്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന രണ്ട് സംഘടനകൾ എന്ന നിലയിൽ പരസ്പരം കാര്യങ്ങൾ പങ്കുവെക്കാറുണ്ട്, സഹായം തേടാറുമുണ്ട്. അതിന്റെ ഭാഗമായി മുസ്ലിം ലീഗിന് സഹായം തേടി. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും സമസ്തന്റെ നേതാക്കന്മാരും 4 മാസം എടുത്ത് 9 തീരുമാനം എടുത്തു. 4 മാസം കൊണ്ട് 9 തീരുമാനമെടുത്തു. അതിൽ പങ്കെടുത്ത ആളുകൾ നോക്കണം, ചില്ലറക്കാരല്ലോ. ഒന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ, പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, MT Abdulla Musliyar, Koyyode Umar Musliyar, Mayin Haji തുടങ്ങിയ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും സമുന്നതരായ നേതാക്കന്മാർ 3 മാസം കൊണ്ട് 4 പ്രാവശ്യം ഇരുന്ന് തീരുമാനിച്ചു. ആ തീരുമാനം ക്ലിയർ ആക്കാം, സമ്മതിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു. അതെല്ലാം രേഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ബഹുമാന്യനായ PK Kunhalikutty Sahib ആ സദസ്സിന് രണ്ട് കാര്യം പറയുന്നുണ്ട്. ഒരു കിഡിലെ സന്ദേശമായിരുന്നു. ബഹുമാനപ്പെട്ട സമസ്ത നേതാക്കന്മാർ പറഞ്ഞു, CIC ഈ 9 തീരുമാനം പിന്നെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് ശിഹാബ് തങ്ങളോട് പറഞ്ഞു, ഇത് അവർ അംഗീകരിച്ചില്ല എങ്കിൽ നിങ്ങൾ CIC സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് പറഞ്ഞു. നമ്മൾ പ്രതീക്ഷാ നിർഭരമായ നിമിഷങ്ങളായിരുന്നു. ആ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട സ്വാദിഖ് ശിഹാബ് തങ്ങൾ പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഉമ്മത്തിന് നൽകുകയും ചെയ്തു. അതിൽപ്പെട്ട ഒറ്റ കാര്യം പോലും CIC അംഗീകരിച്ചില്ല. അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അതൊരു പരിഹാസ്യ രൂപത്തിലേക്ക് ആ തീരുമാനങ്ങളെ അട്ടിമറിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ 6/6/2023 പ്രസിദ്ധീകരണത്തിന് വേണ്ടി കൊടുത്ത തീരുമാനങ്ങൾ ഒന്നാമത്തേത്, വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തപ്പെടേണ്ടതാണ്. അടിപൊളി മനോഹരമായ ഒരു അസ്തിത്വവും വ്യക്തിത്വവും നിലനിർത്തുന്ന ഒരു നിർദ്ദേശമായിരുന്നു, തീരുമാനമായിരുന്നു. അതിന് അവർ കൊടുത്ത മറുപടികളാണ് വളരെ വിചിത്രം. വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വിധേയമായി പ്രവർത്തിക്കുന്നതാണ്.
എന്ന് സമസ്തനെ സംഘടനാപരമായി ഘടനാപരമായി സമസ്തയെ അംഗീകരിക്കില്ല. പകരം സമസ്ത ഉൾക്കൊള്ളുന്ന ആശയത്തെ, അതേസമയം എന്ന് വെച്ചാൽ AP വിഭാഗം, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്, ജംഇയ്യത്തുൽ ഉലമ, സംസ്ഥാനക്കാർ, അവരെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സുന്നി, ആ സുന്നിയെ ഉണ്ടാക്കും. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ വളാഞ്ചേരി മർക്കസിൻ്റെ തുടക്കം മുതൽ പഠിക്കണം. ബഹുമാനപ്പെട്ട സമസ്തൻ്റെ ഉസ്താദുമാർ നാട്ടിലും മറുനാട്ടിലും പിരിച്ചുണ്ടാക്കിയ കാശാണ് ഇന്നത്തെ വളാഞ്ചേരി മർക്കസ്. ഇന്ന് അതിനെ മോടിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അസ്ഥിവാരം എന്നത് സമസ്ത പ്രവർത്തകരുടെ ചോരയാണ്. സമസ്തയുള്ള ഹുബിൻ്റെ മാർഗത്തിൽ നേതാക്കന്മാർ അനുസരിച്ച് കൊടുത്താണ്. ആ സ്ഥാപനമാണ് ഈ രൂപത്തിൽ സമസ്ത നേതാക്കന്മാരെ അവഹേളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതിലാര് പെടുന്നുണ്ട്? ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കന്മാരും പെടുന്നുണ്ട്. എന്നിട്ട് പറയും ഞങ്ങൾ കട്ട ലീഗാണ്, കട്ട സമസ്തയാണ്. പറഞ്ഞതോ അംഗീകരിക്കുകയുമില്ല. ഇത് നിലവിലുള്ളൊരു പ്രശ്നത്തിൻ്റെ ആരും അറിയാത്തൊരു വിഷയമാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമാണ്.
അപ്പോൾ ഇവിടെ ഒരു സംശയം, അന്ന് കുഞ്ഞാലിക്കുട്ടി എടുത്ത ആ തീരുമാനം ക്രിസ്റ്റൽ ക്ലിയറാണ്. അതായത് ഈ ഒരു പിന്നെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, ഈ 9 തീരുമാനങ്ങൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇത് സമസ്ത ഒറ്റക്കെടുത്ത തീരുമാനങ്ങളല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതായത് ആ സമിതി കൂടിയെടുത്ത ഒരു തീരുമാനമാണത്, മധ്യസ്ഥന്മാരെല്ലാവരും കൂടിയെടുത്ത തീരുമാനം. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ രണ്ടാലൊന്ന് ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞതിന് ശേഷം പിന്നീട് അത് അംഗീകരിക്കാതെ വന്നപ്പോൾ പിന്നീട് വരെന്താ ചെയ്തത്? ഇവരിങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ഇവിടെ രണ്ടാമത്തെ പ്രശ്നം ഇവിടെ ഉണ്ട്. CIC വളരെ ചാണക്യനായി അതല്ലെങ്കിൽ തന്ത്രപരമായി കൊണ്ട് സമസ്തൻ്റെ സ്ഥാപനത്തെയും സംവിധാനത്തെയും പ്രവർത്തകരുടെ അധ്വാനത്തെയും സ്നേഹത്തെയും സ്വന്തമാക്കുന്നു. ഈ പ്രശ്നമാണ് നമ്മുടെ വിഷയത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളത്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് നേതാക്കന്മാർ വരുന്നു. മുസ്ലിം ലീഗ് നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമല്ല. തൗഹീദിൽ അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം പറയാൻ കഴിയാതെ നൂറാണ്ട് പിന്നിടുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പരിഹരിക്കാൻ വേണ്ടി മുമ്പിൽ നിന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത്ര റിസ്ക് ഒന്നുമില്ല. ഇത് രേഖാപരമായി തെളിയിക്കപ്പെടുവാൻ പറ്റുന്നതാണ്. നമ്മുടെ ആരുടെയും ബുദ്ധിക്ക് യോജിക്കുന്ന വിഷയമാണിത്. കാരണം സമസ്ത ഉണ്ടാക്കിയ സ്ഥാപനമാണിത്. 84 ഉണ്ടാക്കുന്ന സ്ഥാപനം 90-ന് ശേഷമാണ് പിന്നെ ഹക്കീം ഫൈസി വരുന്നത്. അദ്ദേഹം ജോലിക്കാരനാണ്. 2022 വരെ ജോലിക്കാരനായ ഒരു അധ്യാപകൻ സമസ്ത സംവിധാനത്തെയും സൗകര്യങ്ങളെയും തട്ടിയെടുക്കുന്നു എന്നാണ് പ്രശ്നം. ഈ പ്രശ്നം പരിഹരിക്കാൻ മുസ്ലിം ലീഗ് നേതാക്കന്മാർ വന്നു. അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദീർഘമായ ചർച്ച നടത്തി, മനനം നടത്തി, തെളിവുകൾ പഠിച്ചു, എല്ലാം റെഡിയാക്കിക്കൊണ്ട് 9 തീരുമാനം പറയുന്നു. ആ തീരുമാനം അവർ അംഗീകരിച്ചില്ല. അംഗീകരിച്ചില്ല മാത്രമല്ല, ഒരു തരത്തിൽ പരിഹസിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് നേതാക്കന്മാർ എന്താണ് ചെയ്യേണ്ടത്? മിനിമം അവർ ചെയ്യുന്നത് നിഷ്പക്ഷമായി നിൽക്കുക. സമസ്തയുടെ പക്ഷത്ത് ചേരണ്ട, CICയുടെ പക്ഷത്തും ചേരണ്ട. പക്ഷേ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ അടുക്കൽ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി.
മുസ്ലിം ലീഗ് CICയുടെ പ്രൊമോട്ടറായിക്കൊണ്ട് മുന്നോട്ട് വന്നു. അവരെ സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനം മുസ്ലിം ലീഗിൻ്റെ മേൽഘടകം മുതൽ താഴ്ഘടകം വരെ ചെയ്തു. പരസ്യം കൊടുക്കുന്നവരാ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സ്വാദിഖലി ശിഹാബ് തങ്ങൾ, അനുബന്ധമായി സീനിയർ നേതാക്കന്മാർ സമസ്ത ഉപേക്ഷിച്ച അല്ലെങ്കിൽ സമസ്തയെ ഉപേക്ഷിക്കപ്പെട്ട ഒരു സംവിധാനത്തിൻ്റെ പ്രചാരകരായി മാറുന്നു. ഒന്ന്, മുസ്ലിം ലീഗിൻ്റെ ഓഫീസുകളിൽ വാഫി വഫിയ സംവിധാനത്തിൻ്റെ ഓർബിറ്റ് നടത്താൻ സൗകര്യം കൊടുക്കുന്നു. ഇങ്ങനെ സമസ്തയെ വെല്ലുവിളിച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ രംഗത്ത് വന്നപ്പോൾ സ്വാഭാവികമായും സമസ്ത പ്രവർത്തകർ പ്രയാസങ്ങളുണ്ടായി. ഈ പ്രയാസങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല.
അപ്പോൾ ഇതൊരിക്കലും നടക്കരുത് എന്ന് ദുർവാശി ആർക്കെങ്കിലും ഉണ്ടോ? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് കറക്റ്റായിട്ട് ഈ തീരുമാനങ്ങളൊക്കെ എടുത്ത് ഇത് ഒന്നെങ്കിൽ ഇങ്ങനെയാകും, ഒന്നെങ്കിൽ അങ്ങനെയാകും. അവർക്ക് നേരത്തെ ധാരണ ഉണ്ട്. വാഫി ഇത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ആ ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളത് കൃത്യമായിട്ടെടുത്ത ഒരു തീരുമാനമാണ്. പക്ഷേ അത് ഒരിക്കലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു പക്ഷത്ത് ചേർന്ന് നിന്നു. അപ്പോൾ ഇതൊന്നും എന്തോ ഒരു പിന്നെ സമസ്തയിൽ നിരന്തരം ഒരു പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ സമസ്ത നിലനിൽക്കട്ടെ, അല്ലെങ്കിൽ ഈ പ്രതിസന്ധി ഇവിടെ ഉണ്ടാവട്ടെ എന്ന് മനഃപൂർവ്വം കരുതി കൂട്ടിയിട്ട് ആരൊക്കെയോ ചെയ്യുന്ന പ്രവൃത്തി പോലെ ഒരു ഫീലിംഗ്. അതാണ് സമസ്തക്കാർക്ക് ഇപ്പോൾ സമസ്തൻ്റെ പ്രവർത്തകർക്ക് എല്ലാവർക്കുമുള്ള ഒരു സംശയം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നമ്മൾ ആ വിധത്തിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ചിന്തിക്കുമ്പോൾ വലിയൊരു ഗൗരവമുള്ള സംഗതി ഒളിഞ്ഞിരിക്കുന്നതായി കാണാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തൗഹീദ് പ്രധാനപ്പെട്ടതാണ്. തൗഹീദ് ശരിയാവാതെ അവൻ്റെ കർമ്മങ്ങളൊന്നും ശരിയാവില്ല. ഈ കർമ്മങ്ങൾ ശരിയാക്കപ്പെടുന്ന തൗഹീദ്, ആ തൗഹീദിനെ വിളംബരം ചെയ്യാൻ വേണ്ടി കടന്നു വന്ന ഒരു പ്രസ്ഥാനം എന്ന രൂപത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയിക്കപ്പെടുന്ന മുജാഹിദ് പ്രസ്ഥാനം, അവർ തൗഹീദിലാണ് പ്രശ്നം. സംഘടനാ പ്രശ്നമല്ല, സ്ഥാപന പ്രശ്നമല്ല, ഈഗോ പ്രശ്നമല്ല, സ്ഥാനമാനങ്ങൾ പ്രശ്നമല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിലും പഠിപ്പിക്കുന്നതിലും അവർക്ക് പിഴവ് സംഭവിച്ചു. അങ്ങനെയാണ് ജിന്നി വിഭാഗവും മടവൂരി വിഭാഗവും CD വിഭാഗവും ഒക്കെ കടന്നു വന്നത്. ആ വിഭാഗം പപ്പടം പോലെ പൊടിഞ്ഞ സാഹചര്യത്തിൽ അവരെ കൂട്ടി വിളക്കി ചേർക്കാൻ വേണ്ടി ഓടി നടന്ന മുസ്ലിം ലീഗ്, അവർക്ക് വേണ്ടി അവരെ മസ്ലഹത്താക്കാൻ വേണ്ടി പെടാപ്പാടുപെട്ട മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ കാണിക്കുന്ന നിസ്സംഗത, അതല്ലെങ്കിൽ ഒഴിഞ്ഞുമാറ്റം, ഒളിഞ്ഞുമാറ്റം, ഒളിഞ്ഞുനോട്ടം നമ്മെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സമസ്ത അതിൻ്റെ വ്യക്തിത്വവും അസ്തിത്വവും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പലരും ഭയപ്പെടുന്നുണ്ട്. സമസ്ത ഒറ്റക്കാൽ നിൽക്കാൻ കഴിഞ്ഞു എന്ന് ചിലർ മനസ്സിലാക്കുന്നുണ്ട്. സമസ്ത 926 മുതലേ ഒറ്റക്കാലിൽ നിന്ന പ്രസ്ഥാനമാണ്. പക്ഷെ ചിലർക്ക് അത് മനസ്സിലാവില്ല. നമ്മുടെ സഹകരണം ആ രൂപത്തിലായിരുന്നു. കാരണം ബ്രിട്ടീഷുകാരുടെ തീ തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിലാണ് സമസ്ത പിറന്നു വീഴുന്നത്. ആ സമസ്ത 948 വരെ ഒറ്റക്കാണ്, അതിനുശേഷവും ഒറ്റക്കാണ്. ചില ആളുകളുമായി സഹകരിച്ചു എന്ന് മാത്രം. പക്ഷേ ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ അടുക്കിൽ വലിയ സങ്കടകരമായ പ്രയാസം ഉണ്ടായി എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മുസ്ലിം ലീഗ് ശ്രമിച്ചിരുന്നുവെങ്കിൽ കഴിയുമായിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ എന്തെല്ലാം പ്രശ്നമുണ്ടോ ആ പ്രശ്നം മുഴുവനും ചൂടപ്പം പോലെ പിന്നെ മാറ്റിമറിക്കപ്പെട്ട ആളുകളായിരുന്നു ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദന്മാർ. രാഷ്ട്രീയ പ്രശ്നമാവട്ടെ, സീറ്റ് തർക്കമാവട്ടെ, അനുബന്ധമായ സാമുദായിക പ്രശ്നമാവട്ടെ, പാണക്കാട് പോയാൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നമില്ല. ആ പാരമ്പര്യവും പൈതൃകവുമുള്ള ആ കുടുംബം മുമ്പിൽ നിന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോവാൻ ചില കാരണങ്ങൾ ഉള്ളതായി സംശയിക്കപ്പെടുന്നുണ്ട്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ അവസാനമായിട്ട് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവസാനമായിട്ട് പിന്നെ സമസ്തക്ക് ഒരു ഉറപ്പ് കൊടുക്കുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിലാണ്. അതായത് ഒരു 14 ദിവസം എന്തോ മറ്റോ എത്രയും പെട്ടെന്ന് 14 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ തീരുമാനാക്കും എന്ന് അന്ന് കൂടിയിട്ട് പറഞ്ഞതാണ്. അതായത് എല്ലാവരും രണ്ട് വിഭാഗത്തെ ഒരുമിച്ച് കൂട്ടി CICയെ പിന്തുണക്കുന്നവരും അതുപോലെ തന്നെ സമസ്തയുടെ കൂടെ നിൽക്കുന്ന ആളുകളും ഒക്കെ ഒരുമിച്ച് കൂടി. എന്നിട്ട് അവർ രണ്ട് കൂട്ടരും പറഞ്ഞത് ആദ്യം നമുക്ക് CIC വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം, എന്നിട്ട് മുന്നോട്ട് പോകാം, എന്നിട്ട് മറ്റുള്ള ചർച്ചകളിലേക്ക് നീങ്ങുക എന്ന് പറഞ്ഞ് രണ്ട് കൂട്ടരും അത് അംഗീകരിക്കുകയും സമസ്ത അത് അംഗീകരിക്കുകയും മധ്യസ്ഥന്മാർ അംഗീകരിക്കുകയും ചെയ്ത വിഷയമാണ്. അങ്ങനെ ആ മധ്യസ്ഥന്മാർ അംഗീകരിച്ച് മധ്യസ്ഥന്മാരുടെ മുന്നിൽ ഈ വിഷയങ്ങൾ വെച്ചപ്പോൾ ഇൻഷാ അള്ളാ അത് 14 ദിവസത്തിനുള്ളിൽ തീരുമാനമാക്കാം എന്ന് പറഞ്ഞു. പക്ഷേ സമസ്തയുടെ പ്രവർത്തകർ വളരെ സന്തോഷത്തോടെ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നു. പിന്നെ അതെങ്ങോട്ടാണ് പോയതെന്നറിയില്ല. എന്താണ് അവിടെ സംഭവിച്ചത്?
നമ്മുടെ ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമാണല്ലോ. ഈ കളവ് അംഗീകരിക്കുകയോ കളവ് കണ്ടിട്ട് മൗനം പാലിക്കുകയോ ചെയ്താൽ നല്ലവരാകുന്ന ഒരു അവസ്ഥയാണ് വർത്തമാനകാലത്തുള്ളത്. കണ്ട കാര്യം വിളിച്ചു പറയുകയോ ബോധ്യപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ കുറ്റക്കാരാവുകയും ചെയ്യും. ഇവിടെയുള്ള പ്രശ്നം എന്ന് ചോദിച്ചാൽ, പകൽ വെളിച്ചം പോലെ CIC സമസ്ത പ്രശ്നം എല്ലാം ബോധ്യമായതാണ്. മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ, സമസ്തയിലെ നേതാക്കന്മാർ, സമസ്തയിലെ നേതാക്കന്മാരിൽ മറുഭാഗത്ത് താല്പര്യപ്പെടുന്ന ആളുകൾക്ക് പോലും ഇത് വസ്തുത സമസ്തയുടെ ഭാഗത്ത് നീതിയുണ്ടെന്ന് ബോധ്യമുള്ള കാര്യമാണ്. ഈ കാര്യത്തെ കൃത്യമായി പറയാനുള്ള കെടുസ് പലർക്കും പല കാരണത്താൽ നഷ്ടപ്പെട്ടു എന്നാണ്. ഇപ്പം ഞാൻ ഒരു സംഭവം പറയാം. ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങളുടെ കാലത്താണ് ചെർക്കളം അബ്ദുള്ള പൊട്ടുതട്ട് ഒരു പ്രശ്നം വരുന്നത്. ഈ പ്രശ്നം വന്നപ്പോൾ ഉമർ അലി ശിഹാബ് തങ്ങൾ എന്തു പറഞ്ഞു? ഷഹാദത്ത് കലിമ ചൊല്ലിച്ചില്ലേ? ചെർക്കളം അബ്ദുള്ള എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിലെ വലിയ പ്രമുഖനായ നേതാവായിരുന്നില്ലേ? പക്ഷെ ശരീഅത്ത് വിഷയത്തെ അതിലംഘിച്ചപ്പോൾ ചെർക്കളം അബ്ദുള്ളയെ സ്വന്തം നൂർ മഹലിലേക്ക് വിളിച്ചു വരുത്തി കാര്യത്തിൻ്റെ ഗൗരവം പറഞ്ഞു കൊടുത്തില്ലേ? എന്നിട്ട് പിന്നെ നന്നാക്കിയില്ലേ? പിന്നെ ദുആ ചെയ്ത് കൊടുത്തില്ലേ? ഒരു നീതിമാനായ ഭരണാധികാരി ചെയ്യേണ്ട കാര്യം ഇതല്ലേ? അവിടെ അതല്ലേ നമുക്ക് കിട്ടുന്ന പ്രചോദനവും പാരമ്പര്യവും പൈതൃകവും എന്ന് പറയുന്നത്? അവരും ശരിയാണ് ഇവരും ശരിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇവിടെ ചില തെറ്റുകളെ കാണുമ്പോൾ തെറ്റാണ് എന്ന് പറയാൻ കഴിയാതെ പോകുന്നതാണ് ഇവിടുത്തെ വലിയ തെറ്റ്. CICയുടെ ഭാഗത്ത് തെറ്റുണ്ട്, എല്ലാവർക്കും ബോധ്യമായി, അതവിടെ തിരുത്തണം എന്ന് പറയാൻ ഞെട്ടലുള്ള ഒരു നേതാവ് ഇവിടെ ഇല്ലാതെ പോയി. ഇത് മാത്രമാണ് ഈ പിന്നെ അവസ്ഥയെ പരമാവധി CICക്കാർ ചൂഷണം ചെയ്യുകയും ചെയ്തു. ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങൾ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഹാന്മാരായ സമസ്ത മുഷാവറ അംഗങ്ങൾ തീരുമാനിച്ചത് വളാഞ്ചേരി മർക്കസിൽ SNECയോ ഫാദില ഫദിയോ ഉണ്ടാക്കണമെന്നുള്ളത്. മുനവ്വർ ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളോട് പറഞ്ഞത് അവിടെ SNE തുടങ്ങും എന്നാണ്. എന്നാൽ ഹക്കീം ഫൈസി എന്ത് ചെയ്തു? അവിടെ CIC തന്നെ കൊണ്ടുവന്നു. ഇത് തെറ്റാണെന്ന് പറയാൻ ഒരു ആൺകുട്ടി ഇല്ലാതെ പോയി എന്നല്ലേ? അതാണ് ഈ ചർച്ചകളുടെ ദയനീയ അവസ്ഥ.
ഇതിൽ പിന്നെ CIC വിഷയം ഒന്ന് മാറ്റി വെച്ചാൽ പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. അതായത് ആദ്യം CIC വിഷയം പരിഹരിക്കട്ടെ, അതിനുശേഷം മറ്റുള്ള വിഷയങ്ങൾ. എന്താണ് മറ്റുള്ള വിഷയങ്ങൾ? മറ്റുള്ള ആളുകൾക്ക് വേറെന്തെങ്കിലും പ്രശ്നം സമസ്തക്കൊപ്പമുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ തീരുമാനങ്ങൾ മുഴുവനായിട്ട് അംഗീകരിച്ച് സമസ്തക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ് ഒരു പക്ഷത്തുള്ളത്. സമസ്ത എന്ത് പറയുന്നോ അത് അങ്ങനെ അംഗീകരിക്കാം, അതിന് ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു വിഭാഗം. എന്നാൽ സമസ്തയുടെ ഇപ്പോഴത്തെ പോക്ക് ശരിയല്ല, അത് അങ്ങനെ പോരാ, ഇതിങ്ങനെ പോരാ, പിന്നെ മുഖ്യമന്ത്രിക്ക് ഫോൺ വിളിച്ചത് ശരിയായില്ല, നേരിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ പോയത് ശരിയായില്ല, സുപ്രഭാതത്തിൽ ആ വാർത്ത കൊടുത്തത് ശരിയായില്ല, ഈ പരസ്യം കൊടുത്തത് ശരിയായില്ല എന്നിങ്ങനെ എല്ലാ വിഷയത്തിലും സമസ്തയെ വിമർശിക്കുകയും സമസ്തയുടെ സംവിധാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മറ്റൊരു വശത്ത്. ഇവിടെ സത്യത്തിൽ എവിടെയാണ് രണ്ട് പക്ഷമുള്ളത്? ഒന്ന് സമസ്തയാണ്, മറ്റൊന്ന് സമസ്തയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പക്ഷമാണ്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് പക്ഷമുണ്ടോ? പിന്നെ എന്തിനാണ് വേറെ ഒരു മസ്ലഹത്തിൻ്റെ ആവശ്യം എന്താണ്?
ഇവിടുത്തെ പ്രശ്നം, സമസ്ത ഒരു സൂഫി പ്രസ്ഥാനമാണ്. അതിൻ്റെ അടിസ്ഥാനം മനസ്സിലാകാതെ പലരും ഒപ്പം ചേർന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ചിലർക്ക് പ്രഭാഷണം, ചിലർക്ക് മറ്റു സൗകര്യങ്ങൾ, സ്ഥാനങ്ങൾ, അഭിമാനങ്ങൾ ഒക്കെ ആയിരിക്കാം. ഇതൊരു സൂഫി പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കി കൂടെ നിന്നവർക്ക് സമസ്തൻ്റെ കൂടെ മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. അല്ല എങ്കിൽ ആഗ്രഹിച്ചത് കിട്ടാതിരിക്കുമ്പോൾ അവർ സമസ്തയെ കുറ്റപ്പെടുത്തും. ആ കുറ്റപ്പെടുത്തലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സമസ്ത ഒരു സൂഫി പ്രസ്ഥാനമാണ്. അത് കേവലം ഒരു സംഘടനയല്ല. മുസ്ലിം ലീഗിനെ പോലെ, കോൺഗ്രസിനെ പോലെ, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പോലെ ഒരു സംഘടനയായി കാണുന്നവർക്ക് അവർക്ക് സമസ്തയുടെ കുറ്റം തീരുകയില്ല. കാരണം അവർ ഉദ്ദേശിച്ച് ലഭിക്കുന്നില്ല.
ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് മഹാഭാഗ്യമാണ്. ആ പ്രവർത്തിക്കുമ്പോൾ തന്നെ ആ സമസ്തയുടെ ഉൾക്കാമ്പ് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം. ചില സ്വഹാബാക്കളുണ്ടായിരുന്നു, പ്രവാചകന്റെ കാലത്ത് യുദ്ധത്തിന് പോകും, കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധത്തിൽ ധീരമായ പോരാട്ടം നടത്തും. പക്ഷേ ചില ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ നരകാവകാശികളാണെന്ന് പറഞ്ഞു. കാരണം അവർക്ക് ചില ആവശ്യങ്ങൾ ഭൗതികമായി ഉണ്ടായിരുന്നു. ഗൗരവമുള്ള പാഠമാകുന്നത് സമസ്തയുടെ തുടക്കം മുതൽ ഇത്തരം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. സമസ്ത 926 രൂപീകരിച്ചു. 25-ൽ അഡ്ഹോക് കമ്മിറ്റി ഉണ്ടാക്കി. ആ അഡ്ഹോക് കമ്മിറ്റി പ്രധാനിയായ വ്യക്തി പിന്നീട് മുജാഹിദ് ആശയക്കാരനായെന്ന് ചരിത്രത്താളുകൾക്ക് വായിക്കാൻ പറ്റുന്നു. ഗൗരവമല്ലേ? സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർക്കാൻ വേണ്ടി രൂപീകരിച്ച സമസ്തയുടെ ആദ്യകാല പ്രവർത്തകൻ മുജാഹിദായി മാറുന്നു. പിൽക്കാലത്തും തത്തുല്യമായ സംഭവങ്ങൾ നമ്മൾ കാണുന്നു. സമീപകാലത്തും നമ്മൾ ആ സംഭവങ്ങൾ കാണുന്നു. സമസ്ത മുഷാവറ തീരുമാനിച്ച കാര്യം കൂടെ നിൽക്കാൻ കഴിയാതിരിക്കുക. ഇപ്പം ഇതിന് നമ്മൾ ഇതിൻ്റെ പ്രശ്നത്തിൻ്റെ മർമ്മം CAC ആണെങ്കിലും ഇത്ര വിഷയം വഷളാക്കുന്നതിൽ സമസ്ത പക്ഷത്ത് നിലകൊണ്ട ചില ആളുകളുടെ നപുംസക നിലപാട് കാരണമായിട്ടുണ്ട്. സമസ്ത മുഷാവറ ഒരു തീരുമാനമെടുത്താൽ അവിടെ ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ വിഷയമുണ്ടാകുമായിരുന്നില്ല. ഇനി വേണ്ട, അവർ സമസ്ത മുഷാവറ പറഞ്ഞു മാറ്റി വെക്കാം. അവർ പറഞ്ഞതും പ്രസംഗിച്ചതും പ്രവർത്തിച്ചതും അതിനോട് കൂടെ തന്നെയാണ്, ഞങ്ങൾക്ക് മാറ്റമില്ലെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടാവില്ല. അതും പറഞ്ഞില്ല അവർ. ഇത് പഴയ കാലമല്ലല്ലോ, യൂട്യൂബിൽ അനുബന്ധമായ എല്ലാ മീഡിയകളിലും ഇത് ഇപ്പോഴും കിട്ടും. ഓരോരുത്തരുടെ മുൻകാല പ്രസംഗങ്ങളും ഇപ്പോഴത്തെ നയംമാറ്റങ്ങളും. പക്ഷെ സമസ്ത പ്രവർത്തകർക്ക്, ശൈഖുനാന്റെ മക്കൾക്ക് അവർക്ക് മാറാൻ കഴിയില്ല. അവർ ചില ആളുകൾ ചില സ്ഥലം മാറ്റിയേക്കാം, പക്ഷെ അവിടെ കൽബിൽ നിന്ന് സമസ്ത മാറില്ല. ഇത് രണ്ടാമത്തെ പ്രശ്നമാണ്.
അപ്പോൾ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അവസാനം നിങ്ങൾ പറഞ്ഞ പോയിന്റ് അത് എല്ലാ സമസ്തക്കാരും മനസ്സിലാക്കേണ്ട വളരെ കൃത്യമായിരിക്കുന്ന പോയിന്റാണ്. അതായത് സമസ്ത ഒരു സൂഫി പ്രസ്ഥാനമാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ആഖിറത്തിലേക്കുള്ളതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് ഒപ്പം ചേർന്നവരും എന്നാൽ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ചേർന്നവരും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾക്ക് കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ മുന്നേ ലഭിച്ചതുപോലെ ലഭിക്കാതെ വരുമ്പോൾ, ഭൗതിക നേട്ടങ്ങളിൽ എന്തെങ്കിലും കുറച്ച് കുറവ് വരുമ്പോൾ അവർ അതിന് കുറ്റവും കുറവും കണ്ടെത്തുക. എന്നാൽ മറ്റുള്ള ആളുകൾ സമസ്ത എന്താണോ പറയുന്നത് ആമന്ന സല്ലംന, ഞങ്ങളത് കേട്ടു വിശ്വസിച്ചു എന്ന രീതിയിൽ ആ നേതാക്കളെ പൂർണ്ണമായിട്ടും പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുക. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസി പാതാർ ഉസ്താദിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. വീണ്ടും മറ്റൊരു ചർച്ചയുമായി കാണാം. അസ്സലാമു അലൈക്കും.